നമസ്കാരം. സുഹൃത്തുക്കളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപാടുണ്ട്. പക്ഷേ അവയിൽ ഏറ്റവും തനിതായ ചിന്തകൻ ആരായിരുന്നു എന്ന് വെച്ചാൽ ചാണക്യൻ. ഇന്നത്തെ വീഡിയോയിൽ നാം നോക്കിക്കാണാം നല്ല സുഹൃത്തുക്കളെ തിരിച്ചറിയാനും തിരഞ്ഞെടുക്കാനും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എങ്ങനെ സഹായിക്കുന്നുവെന്ന്. സുഹൃത്തുക്കളെ എന്തുകൊണ്ട് ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കണം? സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിലെ ശക്തിയാണെന്നും വല്ലപ്പോഴും വല്ല ഭീഷണിയുമാണ്. ചാണക്യൻ പറയുന്നു, വിപത്തിൽ ഉപകാരിയും വിജയം കാണുമ്പോൾ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നവൻ സത്യസന്ധനായ സുഹൃത്താണ്. അതിനാൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ സത്യസന്ധതയും വിശ്വാസവും പ്രാധാന്യമർഹിക്കുന്നു. എങ്ങനെ നല്ല സുഹൃത്തുക്കളെ തിരിച്ചറിയാം? അതിന് ചില മാർഗങ്ങൾ ഇവിടെ ചാണക്യൻ ഉപദേശിക്കുന്നു. സമനിലയിലുള്ള സുഹൃത്ത്. തുല്യമായ ചിന്തകളുള്ളവരാണ് സ്ഥിരമായ സൗഹൃദങ്ങൾക്കനുയോജ്യം. ത്യാഗമനോഭാവമുള്ളവർ, തങ്ങൾക്കായി കുറച്ച് ത്യാഗം ചെയ്യാൻ തയ്യാറായവർ. സമയപരീക്ഷണം. ഏതൊരു വ്യക്തിയുടെയും കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് നമുക്കറിയാൻ പറ്റും. മറ്റൊന്നാണ് സാമൂഹ്യ മാർഗം. ആ വ്യക്തിയെക്കുറിച്ച് എന്താണ് അവൻ്റെ കൂട്ടുകാർ പറയുന്നത്? ഈ ചിന്തകൾ ഉപയോഗിച്ച് നാം നല്ലവരെ തിരഞ്ഞെടുക്കാൻ പഠിക്കാം. സൂക്ഷിക്കേണ്ട ചില സുഹൃത്തുക്കളുടെ രീതി. ചാണക്യൻ ചില രൂക്ഷമായ മുന്നറിയിപ്പുകൾ നൽകുന്നു. സ്വാർത്ഥ സുഹൃത്തുക്കൾ. ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കും നമ്മളെ സമീപിക്കാറ്. അസൂയക്കാരൻ, നിങ്ങളുടെ മുന്നേറ്റത്തിൽ ഇണങ്ങാത്തവൻ. ഇവർ നിങ്ങളുടെ വിജയത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഗോസിപ്പർ, രഹസ്യങ്ങൾ പരത്തുന്നവൻ. ഇവർ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ രഹസ്യങ്ങൾ അറിയുകയും അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവരുമായിരിക്കും. അവസരവാദികൾ, താൽപ്പര്യത്തിനുള്ളിൽ സൗഹൃദം. ഇക്കൂട്ടർ എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ കൂടെ കൂടുന്നത്. ഇവരെ തിരിച്ചറിഞ്ഞ് വിട്ടുനിൽക്കുന്നുവെന്നത് നിങ്ങളുടെ മനഃശാന്തിക്ക് സഹായകരമാകും. അങ്ങനെ സുഹൃത്തുക്കളെക്കുറിച്ച് ചാണക്യൻ പറഞ്ഞ ചിന്തകൾ നമ്മളെ സത്വരമായി മനസ്സിലാക്കാൻ സഹായിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തൂ. വീണ്ടും കാണാം. നന്ദി.